ഇവിടെ രണ്ടാൾക്കാരുണ്ട് കേട്ടോ. കുറച്ച് നേരെ ഇരിക്കണോല് ഇവിടെ ഓരോ പണിയെടുക്കൽ തുടങ്ങിയിട്ട് എന്താ നോക്കട്ടെ. അയ്യോ, അതെന്ത് മീന്?
മാംഗോ പാറ്റി.
എന്ത് മാംഗോ പാറ്റിയോ?
മാംഗോ പാറ്റി. ഉം.
വെള്ളം മാറ്റിയാ?
ഉം.
ഇതിൽ കണ്ടോ കുറേ കുട്ടികളുണ്ടല്ലേ? ഇതൊക്കെ ഗപ്പിന്റെ കുട്ടികളല്ലേ?
ഉം.
അതെന്താ?
അതും തന്നെ. വേറെ വലിയ
നീ ഇതിലെന്താ? എന്നിട്ട് അത് നിർത്താൻ നോക്കട്ടെ.
ഏത്?
ഇതില് മീനുണ്ടോ?
ഉം.
ഇതെന്താ? ഒരു മീനിനെ പോലും ഞാൻ കണ്ടില്ല ഇതിന്ന്.
ഉണ്ടാവും.
അതിലൊക്കെ ഒളിച്ച് നിൽക്കേക്കാരത്.
ഉം.
കണ്ടോ, വെള്ളം മാറ്റിയാണോ കേട്ടോ.
അവിടെ.
അതെന്താ?
ആമ്പല്.
ആമ്പലോ? അതിന് ആമ്പൽ പൂ ഉണ്ടാവും അങ്ങോട്ട്.
ഉം.
അയ്യോ,
അത് കുറച്ച് വലുതായതാണ്, അത്ര വലുപ്പല്ലേ ഒന്നാമത്.
ഇതോ ഞങ്ങളുടെ എന്നാ പൂ ഉണ്ടാകുക?
അത് എത്ര വലുതാണ്?
അങ്ങനെ ഓലെ ഇത് കണ്ടോ, അത് ഇതൊക്കെ ഒരു ചൂണ്ടലിടുന്ന ഓരോ യന്ത്രങ്ങളാണ്.
ഉമ്മ, വേറെ മീനുണ്ട്, വേറെ മീനുണ്ട്. ഇത് മാറിക്കോ, വേറെ മീനുണ്ട്. നോക്കി, മീനാ കാണിച്ചത്. നോക്കി.
അതിന്റെ പേരെന്താ?
ഷോർട്ട്.
ഷോട്ടയിലോ?
നോക്കി.